പെരുവല്ലൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഊട്ടുതിരുനാൾ ഭക്തി നിർഭരമായി. നൂറുകണക്കിന് വിശ്വാസികൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു. തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ടോണി തോമസ് കാക്കശ്ശേരി മുഖ്യകാർമ്മികനായി. ഫാദർ സ്റ്റീഫൻ അറയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ഊട്ടുനേർച്ച ഭക്ഷണ ആശീർവാദവും വിതരണവും നടന്നു. SL രാജന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങൾ ഒന്നുചേർന്നാണ് 1000-ത്തോളം പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയത്. വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനാക്കൽ, കൈക്കാരന്മാരായ പാലയൂർ വർഗീസ് ജോയ്, ജോഫി പുത്തൂർ, ജനറൽ കൺവീനർ അക്കര റോയ്, CJ Simon, Nitin Louis എന്നിവർ നേതൃത്വം നൽകി. പാലുവായ് സെന്റ് ആന്റണീസ് കോൺവെന്റിലെ അന്തോണീസ് പുണ്യാളന്റെ തിരുനാൾ ആഘോഷം ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച നടന്ന ആരാധനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഞായറാഴ്ച കാലത്ത് നടന്ന ദിവ്യബലിക്ക് ചേതന മീഡിയ സെന്റർ ഡയറക്ടർ ഫാദർ ജിജോ തീത്തായി മുഖ്യകാർമ്മികനായി. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിന് പാലയൂർ തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ഡേവിസ് കണ്ണമ്പുഴ നേതൃത്വം നൽകി. ചെറുവത്തൂർ വർഗീസ് ആനി ദമ്പതികളാണ് ഈ വർഷത്തെ തിരുനാൾ നടത്തിയത്.